കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ഏറെ നാളായി കാത്തിരിക്കുന്ന ആ നിമിഷം ഇപ്പോൾ വന്നിരിക്കുകയാണ്. അതെ, തുടർച്ചയായി സൂപ്പർ കപ്പിൽ രണ്ട് ജയം. സൂപ്പർ കപ്പിൽ ബ്ലാസ്റ്റേഴ്സ് മൂന്ന് പൂജ്യം എന്ന ഭംഗിയുള്ള ജയത്തോടെ മൈതാനത്ത് പൊട്ടിത്തെറിച്ചപ്പോൾ ആരാധകർ പറഞ്ഞത് ആ ഒരൊറ്റ വാക്ക് മാത്രം: ഇത് ആ പഴയ ബ്ലാസ്റ്റേഴ്സ് അല്ല, പുതുതായി പിറന്ന ബ്ലാസ്റ്റേഴ്സ് ആണ്. പക്ഷേ ചോദ്യം ഇപ്പോഴുമുണ്ട്, ഈ ഫോം സൂപ്പർ കപ്പിൽ നിന്ന് ലീഗിലേക്കും നീളുമോ? ഈ തവണ കപ്പടിക്കുമോ? അല്ലെങ്കിൽ വീണ്ടും പഴയ പോലെ അവസാന നിമിഷത്തിലെ നിരാശയാകുമോ? നമുക്കൊന്ന് നോക്കിയാലോ. നിങ്ങൾക്ക് ഈ സീസണിലെ കേരള ബ്ലാസ്റ്റേഴ്സിനെ കുറിച്ച് അറിയില്ല എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മുഴുവനായും നിങ്ങൾ കാണണം. ഇന്നത്തെ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് പൂർണ്ണ നിയന്ത്രണം കൈവശപ്പെടുത്തിയിരുന്നു. ആദ്യ പകുതിയിൽ തന്നെ ഗെയിം ഡൊമിനേറ്റ് ചെയ്തു. പാസ് കൺട്രോളും മിഡ്ഫീൽഡിൽ കോർഡിനേഷനും മുന്നേറ്റത്തിലാകട്ടെ അടിപൊളി കോമ്പിനേഷനും. ആദ്യ ഗോളിൽ തന്നെ ടീം ആത്മവിശ്വാസം പിടിച്ചിരുന്നു. രണ്ടാം ഗോളിൽ അത് തിളങ്ങി. മൂന്നാം ഗോളോടെ കളി കൃത്യമായി സ്റ്റേറ്റ്മെന്റ് വിന്നായി മാറി. ഈ വിജയം വെറും മൂന്ന് പോയിന്റ് അല്ല, അത് സൂപ്പർ കപ്പ് ട്രോഫിയിലേക്കുള്ള പ്രഖ്യാപനമാണെന്ന് പറയാം. പഴയ സീസണുകളിലൊക്കെ ബ്ലാസ്റ്റേഴ്സ് ആക്രമണ മനോഭാവം കാണിച്ചാലും അവസാന ടച്ച് നഷ്ടപ്പെടാറുണ്ടായിരുന്നു. പക്ഷേ ഈ സീസണിൽ കോച്ചിന്റെ തന്ത്രം പൂർണ്ണമായി മാറ്റി. പൊസിഷൻ ബേസ്ഡ് ഗെയിമിങ്ങിന് പകരം ഫാസ്റ്റ് കൺട്രോളും കൗണ്ടർ അറ്റാക്ക് ഗെയിം സ്റ്റൈലും, അത് തന്നെയാണ് ഇന്നത്തെ വിജയത്തിന്റെ ഹൃദയം. നമുക്ക് കാത്തിരിക്കാം, ടീമിനി ക്യാരക്ടർ കാണിക്കുകയാണ്. ആരും പ്രതീക്ഷിക്കാത്ത വിധം സമതുലിതമായ പ്രകടനം. ഈ സീസണിൽ ബ്ലാസ്റ്റേഴ്സ് ചില മികച്ച വിദേശ താരങ്ങളെ ചേർത്തിയിട്ടുണ്ട്. മിഡ്ഫീൽഡ് കൺട്രോൾ ചെയ്യുന്ന പുതിയ താരങ്ങൾ, മുന്നേറ്റത്തിൽ വേഗതയുള്ള വിങ്ങേഴ്സ്, ഇവർ ചേർന്നപ്പോൾ ഗെയിം പൂർണ്ണമായി പാക്കേജായി മാറി. അവരുടെ കളി കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നു, ഇത് കപ്പ് ലക്ഷ്യമിട്ട ടീമാണ്. ആരാധകർ പറയുന്ന പോലെ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ അണിനിരക്കുന്നത് ഫുട്ബോളിനായി മാത്രമല്ല, ചരിത്രം എഴുതാൻ തന്നെയാണ്. പല തവണ കപ്പിനടുത്ത് എത്തിയെങ്കിലും പരിക്ക്, വിധിയായ പിഴവുകൾ, വാർ ഇല്ലായ്മ എല്ലാം ചേർന്നാണ് സ്വപ്നം തകർന്നത്. പക്ഷേ ഇപ്പോഴത്തെ ടീമിന്റെ ബോഡി ലാംഗ്വേജ് അതിനൊക്കെ മറുപടിയാകുന്നു. കഴിയാത്തതിന്റെ മറുപടി നൽകാനാണ് അവർ ഇറങ്ങിയിരിക്കുന്നത്. ആ മനോഭാവം തന്നെയാണ് ഇന്നത്തെ ജയത്തിന്റെ ആത്മാവ്. പല ആരാധകരുടെയും അഭ്യർത്ഥനയായിരുന്നു I S എല്ലിൽ വാർ വേണമെന്നത്. സൂപ്പർ കപ്പിനും ലീഗിനും വാർ ടെസ്റ്റിംഗ് ഘട്ടം ആരംഭിക്കുന്നതിനുള്ള സാധ്യതകൾ ഇതുവരെ ഉണ്ട്. ഇത് വന്നാൽ തന്നെ ബ്ലാസ്റ്റേഴ്സ് പഴയ പോലെ കുറച്ച് അന്യായം നേരിട്ട ടീമുകൾക്ക് വലിയ ആശ്വാസമാകും. കാരണം ഫയർ പ്ലേ കിട്ടുമ്പോൾ ഈ ടീം ആരെയും തോൽപ്പിക്കാൻ കഴിവുള്ളതാണ്. ആരാധകരാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ഏറ്റവും വലിയ ശക്തി. മൈതാനത്ത് അവർ ഇല്ലെങ്കിലും സോഷ്യൽ മീഡിയ മുഴുവൻ നിറഞ്ഞിരിക്കുന്നു. ആ ആവേശം, ആ വിശ്വാസം, ആ മുഴക്കം. എന്തായാലും ഈ തവണ കപ്പ് കേരളത്തിലേക്ക് കൊണ്ടു തന്നെ വരണം എന്നതാണ് ഓരോ ആരാധകന്റെയും സ്വപ്നം. ഈ മൂന്ന് പൂജ്യത്തിന്റെ വിജയം ആ സ്വപ്നത്തെ വീണ്ടും ഉണർത്തിയിരിക്കുകയാണ്. സൂപ്പർ കപ്പിൽ ഇനി ശക്തമായ എതിരാളികളുണ്ട്. മോഹൻ ബഗാൻ, മുംബൈ സിറ്റി, ബാംഗ്ലൂരു എഫ് സി തുടങ്ങിയവ. പക്ഷേ ഇന്നത്തെ പ്രകടനം നോക്കുമ്പോൾ ബ്ലാസ്റ്റേഴ്സിന് ഏത് ടീമിനെയും ചെറുക്കാൻ തയ്യാറാണ്. വിപുലമായ മുന്നേറ്റം, മിടുക്കയായ പ്രതിരോധം, ആത്മവിശ്വാസമുള്ള ഗോളി എല്ലാം ശരിയായ പാളിയിലാണ് ഇപ്പോൾ. സൂപ്പർ കപ്പ് കയ്യിലെടുത്താൽ അതൊരു പുതിയ തുടക്കമാവും. അതോടെ ടീമിന് ലീഗിലേക്കുള്ള ആത്മവിശ്വാസം കൂടും. ആരാധകർക്ക് പറയാനുള്ളതും ഈ ഒരൊറ്റ വാക്ക് തന്നെ, ഇത് ബ്ലാസ്റ്റേഴ്സിന്റെ സീസൺ ആയിരിക്കും. ഇന്നത്തെ മൂന്ന് പൂജ്യത്തിന്റെ വിജയം വെറും ഒരു കണക്കല്ല, അതൊരു മുന്നറിയിപ്പാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് മടങ്ങിയെത്തിയിരിക്കുന്നു, പഴയ തോൽവികൾ മറന്ന് പുതിയ പ്രതീക്ഷയുമായി, ഒരു ലക്ഷ്യം മുന്നിൽ വെച്ച്. ഇത് വെറും ഫുട്ബോൾ അല്ല ബ്രോ, ഇത് നമ്മുടെ വികാരം, നമ്മുടെ കേരളം. സൂപ്പർ കപ്പിലെ വിജയം മൂന്ന് പൂജ്യത്തിന്. ഇനി കപ്പ് എന്ന സ്വപ്നം ഇനി ഏറെ ദൂരമല്ല. കാത്തിരിക്കാം നമുക്ക് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത കളികൾക്കായും I S L സീസണിലേക്കായും.